എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു ഡീപ്പ് നെക്ക് ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ലൈനിങ് ബ്ലൗസാണ്. അപ്പം നമുക്ക് ലൈനിങ്ങിൽ ഇതാദ്യം കട്ട് ചെയ്യാം. ഇതേപോലെ ആദ്യം രണ്ടായിട്ട് മടക്കിയിടുക. ഇവിടെ ഒന്ന് സ്ട്രൈറ്റായിട്ട് വരച്ചെടുക്കാം. അതിനുശേഷം ഇതേപോലെ ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ ഇറക്കം 13 ഇഞ്ചാണ്. അപ്പോൾ 13 ഇഞ്ച് മാർക്ക് ചെയ്യുക. തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അപ്പോൾ ബോഡിയിൽ നിന്ന് എടുത്ത മെഷർമെൻറ്റിലാണ് ഇത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കാൽക്കുലേഷൻ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ ഷോൾഡർ ബോഡിയിൽ നിന്ന് എടുത്തത് 15.5 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പാതി 8.75 ഇഞ്ച് ജസ്റ്റ് ഒന്ന് ഇവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ബാക്ക് നെക്ക് വേണ്ടത് 9 ഇഞ്ചാണ്. അപ്പോൾ 8.75 ഇഞ്ച് മാർക്ക് ചെയ്യുക. തയ്യത്തുമ്പ് കഴിച്ചിട്ട് 8.75 ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ നെക്ക് വൈഡ് ബ്ലൗസിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് കസ്റ്റമറുടെ ആവശ്യാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇവിടെ 3.25, ഇവിടെ നമ്മളൊരു അരഞ്ച് കൂടുതൽ വയ്ക്കുന്നുണ്ട്, 3.75 ഇഞ്ച് വയ്ക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ 9 ഇഞ്ചാണ് നെക്കിൻ്റെ ഡീപ്പ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് 7.75-ന് 2.25 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക. അതായത് ഒരു ഇഞ്ചിന് 0.25 ഇഞ്ച് വെച്ചിട്ട് നമ്മൾ ഷോൾഡർ കുറയ്ക്കണം. അപ്പോൾ 9 ഇഞ്ചിന് 2.25 ഇഞ്ച് ഇവിടെ കുറയ്ക്കുക. ഇത് നമുക്ക് അളന്ന് നോക്കാം. ഇതിൽ 5.5 ഇഞ്ചുണ്ട്. ഇത് നമുക്ക് ഷോൾഡർ റെഡി കിട്ടണം. അപ്പോൾ നമുക്കിതിൻ്റെ തയ്യത്തുമ്പ് കൂടെ മാർക്ക് ചെയ്യാം. ഒരു അരഞ്ച് ഏകദേശം മതി, കാലിഞ്ച് ഒരു പോയിന്റ് ആയാലും മതി. ഇനി ഈ തയ്യത്തുമ്പിൽ നിന്ന് താഴേക്ക് വരയ്ക്കുക. അപ്പോൾ ഇതിവിടെ അളന്ന് നോക്കുക, 6 ഇഞ്ച് വരുന്നുണ്ട്. ഈ 6 ഇഞ്ച് തന്നെ നമുക്ക് ആം ഹോളിനിടാം. അപ്പോൾ ഈ ഷോൾഡറിൻ്റെ അളവ് തന്നെ എല്ലാ സൈസിനും കറക്റ്റ് ആവില്ല. വലിയ സൈസിന് വന്നിട്ട് ഒരു കാലിഞ്ചോ അരഞ്ചൊക്കെ കുറച്ച് മാർക്ക് ചെയ്യേണ്ടി വരും. ചെസ്റ്റ് വന്നിട്ട് 33 ഇഞ്ചാണ്. 33-ൻ്റെ 1/4 ഈ 8.25 ഇഞ്ച് തന്നെ ഇവിടെ കൊടുത്താൽ മതി. നമ്മൾ ബാക്കിൽ ലൂസ് ഒട്ടും കൊടുക്കുന്നില്ല, കാരണം ഇവിടെ നെക്ക് ഇറക്കത്തിനനുസരിച്ച് വൈഡ് കിട്ടും, അതുകൊണ്ട് ലൂസും കിട്ടും. ഇങ്ങനെ അരഞ്ച് ലൂസ് കിട്ടിയാൽ മതി. അതേസമയം നെക്ക് ഇതേപോലെ ഡീപ്പ് നെക്കല്ല ചെറിയ നെക്കാണെങ്കിൽ നമ്മളിവിടെ അരഞ്ച് ലൂസ് അധികം കൊടുക്കണം. ഇനി ഇതേപോലെ 1.5 ഇഞ്ച് തയ്യത്തുമ്പ് കൊടുക്കുക.
ഇവിടെ ബോട്ടം 28 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 7 ഇഞ്ച്, 1 ഇഞ്ച് ടക്കിന് കൊടുക്കണം, 1.5 ഇഞ്ച് തയ്യത്തുമ്പ്. ഇനി നമ്മൾ സാധാരണഗതിയിൽ ടക്ക് കൊടുക്കുക, ഇതിൻ്റെ സെൻറ്ററാണ്. പക്ഷേ ഇത് ഇവിടെ നമ്മൾ നെക്ക് ഡീപ്പായതുകൊണ്ട് നമുക്കൊരു അരഞ്ച് ഇങ്ങോട്ട് മാറിയിട്ട് ടക്ക് വരയ്ക്കുക.
ടക്കിൻ്റെ ഇറക്കം ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം പ്ലസ് 1 ഇഞ്ച് വെച്ചാൽ മതി. അതിനുശേഷം ഇതേപോലെ രണ്ട് സൈഡും അരേശ് ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ വരച്ചെടുക്കുക.
ഇനി ഇതിൻ്റെ കഴുത്തിൻ്റെ ഷേപ്പ് വരയ്ക്കാം. ആം ഹോൾ വന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. ഇതേപോലെ ആം ഹോളും വരയ്ക്കുക. ഇനി ആം ഹോളൊന്ന് അളന്ന് നോക്കാം. ഇവിടെ നിന്ന് അളക്കുക. 7.75 ഇഞ്ച് വരുന്നുണ്ട്. 7.5 നമുക്ക് ആം ഹോൾ വേണ്ടത്. പക്ഷെ അതിൽ കാലിഞ്ച് അധികം വരുന്നുണ്ട്. ലൈനിങ് ബ്ലൗസ് ആകുമ്പോൾ കാലിഞ്ച് അധികം വേണം. സാധാ ബ്ലൗസ് ആകുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അല്പം കുറച്ചെടുത്താൽ മതി. അതേപോലെ ഇവിടെ വന്നിട്ട് ഈ പ്ലീറ്റ് ഇതിങ്ങനെ വരുമ്പോൾ ഇവിടേക്കൊരു ചെരിവ് വരും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ പ്ലീറ്റിലേക്ക് ഇങ്ങനെ ഒന്ന് വരച്ചെടുക്കുക.
അപ്പോൾ ഇത് അടിച്ചു കഴിയുമ്പോൾ ഇവിടെ സ്ട്രൈറ്റ് ആയിട്ട് വരും.
അതുപോലെ ഇവിടെ ഒരു കാലിഞ്ച് ഇങ്ങോട്ട് ചരിച്ച് വരയ്ക്കുക.
ഇത് വന്നിട്ട് ബ്ലൗസ് ഇടുന്ന സമയത്ത് ഇവിടെ വൈഡാവുമ്പോൾ അല്പം ലൂസ് വരും. അത് ഒഴിവാക്കാനാണ് ഈ കാലിഞ്ച് ഇങ്ങോട്ട് ചരിക്കുന്നത്.
ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ബാക്ക് ഓപ്പൺ ആണ്. അപ്പോൾ നമ്മളത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇവിടെ നമ്മളൊരു കാലിഞ്ച് മാർക്ക് ചെയ്യണമായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഇവിടെ തയ്യത്തുമ്പ് കാലിഞ്ച് കുറയും. അപ്പോൾ ഇനി ഇതിൻ്റെ ഫ്രണ്ട് കട്ട് ചെയ്യാം.
ഇത് പ്രിൻസസ് കട്ടാണ്. ഇതുപോലെ വയ്ക്കുക. ബാക്കിനെക്കാട്ടിൽ അരഞ്ച് കൂടുതൽ ഫ്രണ്ട് വയ്ക്കുക. ഇനി ഇതേപോലെ ഷോൾഡറും ആം ഹോളും ഇതിനൊപ്പം വരച്ചെടുക്കുക. ഫ്രണ്ട് നെക്ക് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് 6 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി ഇതേപോലെ നെക്ക് വരയ്ക്കാം.
ഇനി ഇവിടെ വന്നിട്ട് നമ്മളൊരു 1.5 ഇഞ്ച് എക്സ്ട്രാ വെക്കണം.
അത് ഇവിടെ നിന്ന് ഒരു അരഞ്ച് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അത് ജോയിൻ്റ് ചെയ്യാനുള്ള തയ്യത്തുമ്പും പിന്നെ ഇവിടെ ലൂസിനുള്ള തയ്യത്തുമ്പും കൂടെ ചേർത്താണ് ഈ 1.5 ഇഞ്ച്.
അതിനുശേഷം 1.5 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഈ 1.5 ഇഞ്ച് തന്നെ താഴേക്കും കൊടുക്കുക.
ഇതിൽ 1.25 ഇഞ്ച് തയ്യത്തുമ്പാണ്. അതിനുശേഷം നമുക്കിതിൻ്റെ ബെസ്റ്റ് പോയിൻ്റ് മാർക്ക് ചെയ്യാം. അത് ഇതിൻ്റെ ചെസ്റ്റ് നിന്നാണ് കണ്ടുപിടിക്കുന്നത്.
അത് ഇതേപോലെ നേരിട്ട് അളവെടുക്കാം.
ചെസ്റ്റ് 33ആണ്. ചെസ്റ്റ് എന്ന് പറയുമ്പോൾ ഫുൾ ബെസ്റ്റാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 8.25, ഒരു അരഞ്ചും കൂടെ താഴേക്ക് മാർക്ക് ചെയ്യാം.
അതുപോലെ ഇങ്ങോട്ട് ചെസ്റ്റിൻ്റെ 10ലൊരു ഭാഗമാണ്. അത് 3.25 ഇഞ്ചും ഒരു പോയിൻറ്റും വരും.
ഇതിന്ന് ഒരു അരഞ്ച് ഇവിടെ കുറച്ച് വയ്ക്കുക. അതിനുശേഷം ഇതിങ്ങനെ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ഇതുവരെയൊക്കെ ഒന്ന് അളന്ന് നോക്കാം. ഇതിൽ 9.75 ഇഞ്ച് വരുന്നുണ്ട്. വേസ്റ്റ് 28ആണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 7 ഇഞ്ച്. അപ്പോൾ ഈ 9.75-ൽ 7 ഇഞ്ച് കുറയ്ക്കണം. അപ്പോൾ 2.75 ഇഞ്ച് വരുന്നുണ്ട്. ഈ 2.75-ൽ 3/4 ഇഞ്ച് കുറയ്ക്കുക, അതായത് ഇവിടേക്കുള്ള തയ്യത്തുമ്പ്. അപ്പോൾ ബാക്കി വരുന്നത് 2 ഇഞ്ചാണ്. ഈ 2 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം മുകളിലേക്ക് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്യുക.
അപ്പോൾ ഇവിടെ അടിച്ച് വരുമ്പോൾ തയ്യത്തുമ്പ് കഴിഞ്ഞിട്ട് 7 ഇഞ്ച് കിട്ടും. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതേപോലെ ഷേപ്പിൽ വരയ്ക്കുക. അതിനുശേഷം ഇവിടെ നിന്ന് ഈ കോർണറിലേക്ക് അതുപോലെ ചെറിയൊരു ഷേപ്പ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഒരു അരഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ വരച്ചെടുക്കുക. അതിനുശേഷം ഇതേപോലെ ബാക്ക് ഇതിനൊപ്പം വയ്ക്കുക. എന്നിട്ട് ഈ അധികമുള്ളത് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കുക.
അതിനുശേഷം ഇതൊന്ന് അളന്ന് നോക്കാം. ഇത് 5.5 ഇഞ്ച് വരുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ഒരു പോയിൻ്റ് കുറവുണ്ട്. ആ പോയിൻ്റ് നമുക്ക് ഇങ്ങോട്ട് താഴേക്ക് എടുക്കാം. ഇനി ഇത് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആം ഹോളിൻ്റെ ഇവിടെ വന്നിട്ട്
ഇതേപോലെ ഒരു അരഞ്ച് കൂടുതലിട്ട് കട്ട് ചെയ്യാം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ആദ്യം ഇതിലേ കട്ട് ചെയ്യുക.
അതിനുശേഷം ഈ പോർഷൻ കട്ട് ചെയ്ത് മാറ്റുക.
അതിനുശേഷം ഇത് കട്ട് ചെയ്യുക.
അതായത് ഈ അരഞ്ച് കട്ട് ചെയ്ത് മാറ്റാനുള്ളത് കട്ട് ചെയ്യുക.
ഇതിൻ്റെ സെൻറ്ററിൽ ഇതേപോലെ ഒരടയാളം ഇടാം.
ഇനി വന്നിട്ട് ഇതിവിടെ കറക്റ്റായിട്ട് കുറച്ച് കയറ്റി വയ്ക്കുക. നമുക്കതായത് ജോയിൻറ്റ് ചെയ്യേണ്ട അത്രയും പോർഷൻ ഇത് വെച്ച് കൊടുക്കുക. ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതായത് ഇവിടെ നമ്മൾ ഇതിനൊപ്പമാണ് കട്ട് ചെയ്തത്. ഇവിടെ നമുക്ക് ഇത്രയും ഒരു അരഞ്ച് എക്സ്ട്രാ വരണം.
അപ്പോൾ ഇത് ഇതേപോലെ ജോയിൻറ്റ് ചെയ്യുമ്പോൾ ഇവിടെ തയ്യത്തുമ്പോൾ ഒപ്പായിട്ട് വരും. അപ്പോൾ ഇവിടെ ആവശ്യത്തിനുള്ള ലൂസ് കിട്ടുകയും ചെയ്യും.
ഇനി നമുക്കതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യാം. ഇവിടെ ഇതേപോലെ അടിച്ചു മറിക്കാൻ തയ്യത്തുമ്പ് മാർക്ക് ചെയ്യാം.
അപ്പോൾ ഇതിൻ്റെ കയ്യിറക്കം 11 ഇഞ്ചാണ്. അപ്പോൾ അരഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് 11.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. കുഴിച്ച് കട്ട് ചെയ്യാൻ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്യാം.
ഇതിൻ്റെ ആം ഹോൾ വേണ്ടത് 7.5 ഇഞ്ചാണ്. ആ 7.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാം. അതിനുശേഷം ഈ 7.5 ഇഞ്ചിൽ നിന്ന് ഇതേപോലെ സെൻറ്റർ മാർക്ക് ചെയ്യുക.
അതിനുശേഷം ഈ 3 ഇഞ്ചിൻ്റെ പകുതി 1.5 ഇഞ്ചിൽ ഒരു മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഫ്രഞ്ച് സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ വരയ്ക്കുക. എന്നിട്ട് അത് തിരിച്ച് വെച്ചിട്ട് ഇവിടെ അതേപോലെ വരയ്ക്കുക.
അതിനുശേഷം ഇവിടെ ഒരു അരഞ്ച് മാർക്ക് ചെയ്തിട്ട് വീണ്ടും അതുപോലെ തന്നെ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. പിന്നെ സ്ലീവിൻ്റെ റൗണ്ട് വന്നിട്ട് 10 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 5 ഇഞ്ച് മാർക്ക് ചെയ്യുക. പിന്നെ ഇവിടെ ഈ ബാൻഡ് സ്കെയിൽ വെച്ചിട്ട് വരയ്ക്കുക. അതായത് കയ്യിറക്കമുള്ള ബ്ലൗസിനെല്ലാം ഇതുപോലെ ബാൻഡ് സ്കെയിൽ വെച്ചിട്ടാണ് നമ്മൾ ഷേപ്പ് വരയ്ക്കേണ്ടത്. പിന്നെ 1.25 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക.
ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് മെയിൻ ക്ലോത്തിൽ വെച്ച് കട്ട് ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ ഈ സൈഡിൽ നിന്ന് തന്നെ നമുക്ക് 2 സ്ലീവും കിട്ടും. ബാക്കിയുള്ള ഈ ഭാഗത്തുനിന്ന് ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഒരുപാട് ലോങ് ആവുന്നതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.